രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ഹല്ലേലൂയ. വളരെയധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ഏകനായി അതിശയങ്ങളെ പ്രവർത്തിക്കുന്നവനായിരിക്കുന്ന കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസവും വലിയ അത്ഭുതങ്ങളെ ചെയ്യട്ടെ. ദൈവമക്കളുടെ ജീവിതത്തിൽ, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച നന്മകൾ, ദാവീദിൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ, പ്രവാചകന്മാരിൽ കൂടി ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ കൂടി, അപ്പോസ്തലന്മാരിൽ കൂടി, പൗലോസിൽ കൂടി ഒക്കെ ചെയ്ത അടയാളങ്ങൾ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എവിടെ വന്നാലും അവൻ സമാധാനത്തെ നൽകി. സമാധാനം നൽകുന്നവൻ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അടയാളങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളിലും ദൈവികമായിരിക്കുന്ന വലിയ അത്ഭുതങ്ങളും ദൈവപ്രവർത്തികളും നടക്കുവാനായി കർത്താവ് നമ്മുടെ പ്രാർത്ഥനയിലും ആരാധനയിലും നമ്മുടെ സ്തുതിയിലുമൊക്കെ പ്രസാദിക്കുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, അങ്ങേക്ക് അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഈ പ്രഭാതത്തിലും അടുത്തു വരുന്നു. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു പിതാവാണല്ലോ, അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു അമ്മയാണല്ലോ, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്ന ഒരു നല്ല ഇടയനാണല്ലോ. യഹോവ ശാലോം, ഞങ്ങളുടെ സമാധാനമായിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന യുദ്ധവീരനായിരിക്കുന്ന യഹോവ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. വചനത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പല പ്രാവശ്യം മോശയിൽ കൂടി, യോശുവയിൽ കൂടി, രാജാക്കന്മാരിൽ കൂടി ഒക്കെ കർത്താവെ അവിടുത്തെ ജനത്തിന് വേണ്ടി പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ശത്രുവിൻ്റെ വെല്ലുവിളിയുടെ മധ്യത്തിൽ യുദ്ധത്തിൻ്റെ ഇടയിലായി പോയിരിക്കുന്ന ജനത്തിന് വേണ്ടി നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് അരുളി ചെയ്തതുപോലെ ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി അവിടെ നിന്ന് യുദ്ധം ചെയ്യണമേ. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിൻ്റെ കുഞ്ഞാട്ടിൻ്റെ പുണ്യാഹ രക്തം ഇവർക്ക് വേണ്ടി സ്വർഗസ്ഥലങ്ങളിൽ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രു കർത്താവെ ദുരാരോപിയായിരിക്കുന്ന സഹോദരന്മാരെ രാപ്പകൽ ദൈവമേ ദൂഷണവിധി ഉച്ചരിക്കുന്ന ആ പിശാചിൻ്റെ ദൈവമേ സകല വാദങ്ങളെ ഈ പ്രിയമക്കളെ തകർത്ത് കളയുവാൻ, ഹല്ലേലൂയ കർത്താവ് ഇവർക്ക് വിരോധമായി സകല കുറ്റവും നിരൂപിക്കുവാൻ, ഇവരിൽ നിന്ന് വന്നുപോയ ദൈവമേ ഞങ്ങൾ ഓരോരുത്തരിൽ നിന്നും വന്നുപോയ ചെറിയ വാക്കുകളെ, നോട്ടത്തിൻ്റെ പിശകുകളെ, ദൈവമേ പ്രവൃത്തിയിൽ വന്ന ദോഷങ്ങളെ ഒക്കെ സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ ദൈവമേ വലുതാക്കി പറഞ്ഞു ഒരു ശിക്ഷയ്ക്ക് വേണ്ടി ദൈവമേ കുറ്റം വിധിക്കുവാനായി പിശാച് നിൽക്കുമ്പോൾ കർത്താവേ പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം രക്തവുമായി നിൽക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ രക്തത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകവും പുറവും എല്ലാം യേശുവിൻ രക്തത്താൽ അവിടെ നിന്ന് കഴുകണമേ. ഞങ്ങൾ ദൈവമേ ഇതുവരെ ഏറ്റു പറഞ്ഞിട്ടില്ലാത്ത സകല പാപങ്ങളെ ഞങ്ങൾ ഏറ്റു പറയുന്നു. പിശാചിന് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഒരു അവകാശങ്ങളുമില്ലാതെ വണ്ണം അവൻ്റെ സകല വാദങ്ങളെയും പൊളിച്ചു കളയുവാനായി യേശുവിൻ്റെ രക്തത്താൽ കർത്താവെ ഞങ്ങളെ, ഞങ്ങളുടെ തലമുറകളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒക്കെ അവിടെ നിന്ന് കഴുകി ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവമേ ദൈവകൃപ പ്രാപിക്കുവാൻ, ദൈവത്തെ കാണുവാൻ, ദൈവത്തിൽ നിന്നൊരു നന്മ പ്രാപിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ലല്ലോ അപ്പാ.
അവിടുന്ന് ഞങ്ങളെ ദേഹം ദേഹി ആത്മാവിൽ ഇന്ന് പകൽക്കാലവും ശുദ്ധീകരിക്കണമേ കർത്താവേ. സ്തോത്രം ചെയ്യുന്ന അങ്ങനെ ഞങ്ങൾ പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായി മാറട്ടപ്പ. ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം. ഈ നാളുകളിൽ കർത്താവേ ചില ശാപബന്ധനങ്ങൾ പോലെ പല രോഗങ്ങളിൽ പല സാമ്പത്തിക കുരുക്കുകളിൽ കർത്താവെ അകപ്പെട്ട് ജീവിതം തകർന്ന് മുന്നോട്ട് പോകുവാൻ കഴിയാതിരിക്കുന്ന ചില പ്രിയ മക്കൾക്കായി കാൽവരിയിൽ സകലത് നിവർത്തിച്ചു കർത്താവെ. ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്തിനെ മായിച്ച് കർത്താവെ, വാഴ്ചകളുടെ മേൽ അധികാരങ്ങളുടെ മേൽ ദൈവമേ അതിനെ ആയുധവർഗം വഹിപ്പിച്ച് തോൽപ്പിച്ച് ക്രൂശിൽ ജയോത്സവം കൊണ്ടാടി കർത്താവിൻ്റെ ജയം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും വന്നിറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ. യേശുവിൻ്റെ രക്തത്താലും യേശുവിൻ്റെ കാൽവരി മരണത്താലും യേശുവിൻ്റെ നാമത്താലും കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വചനത്താലും സാക്ഷിയൻ വചനത്താലും കുഞ്ഞാട്ടിൻ്റെ രക്തത്താലും അവർ ദൈവമേ പിശാചിനെ ജയിച്ചു എന്ന വചനത്താൽ കർത്താവെ ഞങ്ങൾക്ക് വിരോധമായുള്ള ശത്രുവിൻ്റെ സകല വെല്ലുവിളികളെ തകർത്ത് കളയുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കൊച്ചുമക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആരോഗ്യത്തിൽ അവർ ശക്തരായി മാറട്ടെ ദൈവമേ, അവർ പുഷ്ടിയുള്ളവരായി മാറട്ടെ. ആത്മാവിൻ്റെ ജ്ഞാനം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളുടെ തലമുറകളെ നിറയ്ക്കണമേ. ഹല്ലേലൂയ കർത്താവേ. അവർ യഹോവ ഭക്തിയുള്ളവരായി വളരട്ടെ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ഓരോ ഏജിലും കർത്താവെ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിരിക്കുന്ന ബലഹീനതകൾ പലപ്പോഴും ഞങ്ങൾക്ക് ദൈവമേ അത് സഹിക്കുവാൻ കഴിയാത്തതിലും അപ്പുറമായി ക്ഷീണവും പ്രയാസവും ഒക്കെയായി അസ്ഥികളിലുള്ള വേദനയായി ഒക്കെ ഞങ്ങളിൽ വ്യാപരിക്കുമ്പോൾ സൗഖ്യത്തിൻ്റെ ദൈവം, ആശ്വാസത്തിൻ്റെ ദൈവം കർത്താവെ ഞങ്ങളോടൊന്ന് പകൽക്കാലവും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ സകല ദൈവമേ തന്ത്രങ്ങളിൽ നിന്ന് ജയിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സമാധാനത്തിൻ്റെ ദൈവം കർത്താവെ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. സമാധാനമില്ലാത്ത ചില കുടുംബങ്ങൾ, മനസ്സുകൾ യേശുവിൻ നാമത്തിൽ സ്വസ്ഥമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവേ. ഞങ്ങളുടെ ദേശത്തിൽ നല്ലൊരു ഭരണം ഉണ്ടാകുന്നതിനായി പ്രാർത്ഥിക്കുന്നു. ഓൾഡ് ഏജ് ഹോമുകൾക്കായി കർത്താവേ, ഓർഫണേജുകൾക്കായി, മറ്റ് മെൻ്റലി ചാലഞ്ച്ഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവമേ റീഹാബിലിറ്റേഷൻ സെൻറ്ററുകളെ ദൈവമേ അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങൾ അതിനുള്ളിൽ ദൈവമേ തളച്ചിടപ്പെട്ടതുപോലെ അതിനുള്ളിൽ അകപ്പെട്ടു പോയിരിക്കുന്ന ജീവിതങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. ദൈവമേ പാലിയേറ്റീവ് കണ്ടീഷനിൽ കിടക്കുന്ന ദൈവമേ രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ വിവിധ വശങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവേ സ്തോത്രം, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും വ്യത്യസ്ത രീതിയിൽ ബാധിച്ച് കർത്താവേ വേദനയുടെ ആഴങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, ഒറ്റപ്പെടലുകൾ ഇതെല്ലാം അനുഭവിക്കുന്നവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന. ആശ്വസിപ്പിക്കണമേ, സൗഖ്യമാക്കണമേ അപ്പച്ച. ചില തലവേദനയുടെ പ്രയാസങ്ങൾ, സൈനസൈറ്റിസ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, മൈഗ്രെയിൻ കംപ്ലൈൻറ്റുകൾ കർത്താവെ, ഫ്ലൂയിഡ് ഇംബാലൻസിൻ്റെ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ അപ്പച്ച.
ലിവർ സീറോസിസുകൾ മറയട്ടെ. പാൻക്രിയാറ്റിക് കംപ്ലൈൻറ്റുകൾ ദൈവമേ നീങ്ങിപ്പോകട്ടെ. ഇൻഡസ്ട്രിയിൽ കർത്താവെ ദഹനം സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ വേദനകൾ, നടക്കുവാനുള്ള പ്രയാസം, കരങ്ങൾ പൊക്കുവാനുള്ള ഷോൾഡർ പെയിനുകൾ എല്ലാം കർത്താവേ അവിടുത്തെ സൗഖ്യത്തെ അവിടെ നിന്ന് അയക്കണം. അപ്പം ചുമയുടെ പ്രയാസങ്ങൾ, ബ്രോങ്കൽ അലർജികൾ, ദൈവമേ വിട്ടുമാറാതിരിക്കുന്ന തുമ്മൽ, അങ്ങനെയുള്ള പ്രയാസങ്ങളിലെല്ലാം കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി അവിടെ നയിക്കണമേ. കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും എല്ലാ ഹൃദയങ്ങളിലും എല്ലാ ജീവിതങ്ങളിലും നിന്നും പകൽക്കാലം ഇറങ്ങി വരട്ടെ. എല്ലാ ആവശ്യങ്ങളിലും അത്യാവശ്യങ്ങളിലും അവിടുത്തെ തുണ കൂടെ ഇരിക്കും. ദൈവമേ, ദുഷ്ടമനുഷ്യരിൽ നിന്ന്, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, കാറ്റിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, ദൈവമേ നേരിടാവുന്ന സകല പ്രതിബന്ധങ്ങളിൽ നിന്നും യേശുവിൻ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെല്ലാവരും വിടുവിക്കപ്പെട്ടിരിക്കട്ടെ. ആമേൻ, ആമേൻ. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മറ്റുള്ളവരോട് സംസാരിക്കുന്ന ഒരു ദൈവമാണ്. നമ്മുടെ കർത്താവ് ജീവനുള്ള ദൈവമാണ്. തൻ്റെ അടുക്കൽ വന്നവരോട് കർത്താവ് സംസാരിച്ചു. അവർക്ക് വെളിപ്പാടുകളെ, ആത്മാവിൻ്റെ മർമ്മങ്ങളെ, വചനത്തിൻ്റെ ദൈവ വചനത്തിൻ്റെ സത്യങ്ങളെ ഒക്കെ വളരെ ലളിതമായിരിക്കുന്ന ഭാഷയിൽ കർത്താവ് വ്യാഖ്യാനിച്ചു കൊടുത്തു. ചിലരുടെ അടുക്കലേക്ക് കർത്താവ് കടന്നുപോയി, എന്നാൽ ചിലർ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായിരിക്കുന്ന രീതിയിൽ കർത്താവ് കടന്നുപോയ, അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിക്ക് വേണ്ടി കർത്താവ് കാത്തിരുന്നൊരു സംഭവമാണ് യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ എഴുതുന്നത്. ഒരു ശമരിയക്കാരി സ്ത്രീയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നട്ടുച്ച നേരത്ത് ആ സുഖാർ എന്ന് പറയുന്ന പട്ടണത്തിൽ യാക്കോബിൻ്റെ കിണറിനരികിൽ കർത്താവ് കാത്തിരുന്നു. ശിഷ്യന്മാരെ മറ്റൊരു പട്ടണത്തിൽ പറഞ്ഞു വിട്ടതിന് ശേഷം കർത്താവ് കാത്തിരുന്നു. സ്ത്രീകൾ, മാന്യരായിരിക്കുന്ന സ്ത്രീകൾ, സാധാരണയായി കടന്നു വരാത്ത അസമയത്ത് നട്ടുച്ചയ്ക്ക് അവിടേക്കൊരു സ്ത്രീ കടന്നു വന്നു. അവർക്ക് മറ്റുള്ളവരെ അവൾക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യുവാൻ കഴിയാതെ വണ്ണം ജീവിതത്തിൽ പല പ്രതിസന്ധികൾ, അല്ലെങ്കിൽ അവളിൽ നിന്ന് വന്നു പോയ വീഴ്ചകൾ, പാപത്തിൻ്റേത്. കാരണം അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ നല്ല പേരില്ലാത്തൊരു സ്ത്രീ അവിടെ കടന്നു വരുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവളെ കാത്തിരിക്കുകയാണ്. നമുക്ക് പലർക്കും അറിയാവുന്നതുപോലെ അല്പം ദാഹജലം, കുടിക്കുവാനുള്ള വെള്ളം ചോദിച്ച് കർത്താവ് അവളോട് സംസാരിക്കുന്നു. പക്ഷേ അനേകം ജ്ഞാനികൾക്ക്, അനേകം വചനത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലാകാതിരുന്ന പല സത്യങ്ങളും അവൾക്ക് മനസ്സിലാകുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരു ആദ്യം യഹൂദനെന്ന് പറഞ്ഞുവെങ്കിലും അവൻ പ്രവാചകനാണെന്നും ആ വരുവാനിരിക്കുന്ന മിശികയാണെന്നും ഈ ലോകത്തിൻ്റെ രക്ഷിതാവാണെന്നും അവൾ സകല മനുഷ്യ കർത്താവായിരിക്കുന്ന യേശു സകല മനുഷ്യർക്കും യജമാനനാണെന്നും നിത്യജീവന് വേണ്ടി പൊങ്ങി വരുന്ന ഉറവ, ഒരിക്കലും വറ്റാത്തൊരു ഉറവയുടെ ഉറവിടമാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എന്നും ഒക്കെയുള്ള സത്യങ്ങൾ അവൾ മനസ്സിലാക്കുന്നു. അതിനേക്കാൾ ഉപരിയായി ലോകത്തിൽ പലതിനെയും ആരാധിക്കുവാൻ വെമ്പൽ കൊണ്ടിരുന്ന മനുഷ്യർക്ക് ആത്മാവിലും സത്യത്തിലുമുള്ളൊരു ആരാധനയെക്കുറിച്ച് വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഈ ശമര്യക്കാരി സ്ത്രീക്കാണ്. ഹല്ലേലൂയ. അപ്പോൾ മാനുഷികമായി പലരും എഴുതി മാറ്റുന്ന, തള്ളി മാറ്റുന്ന, പലർക്കും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത, പലരും മാറ്റിവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് സ്വർഗം അത്ഭുതകരമായിരിക്കുന്ന വെളിപ്പാടുകളെ അന്ന് മാത്രമല്ല ഇന്നും പകരുവാൻ ആഗ്രഹിക്കുന്ന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചിലരെല്ലാം ജീവിതത്തിലെ ചില പരാജയങ്ങൾ, ചില ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് നമ്മെ ആർക്കും വേണ്ട, കർത്താവിനും വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ചില വ്യക്തികളെ കർത്താവ് തിരഞ്ഞെടുത്ത് ആ ശമര്യക്കാരി സ്ത്രീയെ ആ ശമര്യ പട്ടണം മുഴുവനുള്ള ജനത്തിന് സുവിശേഷം അറിയിക്കുവാനായി ഉപയോഗിച്ചതുപോലെ നിങ്ങളെയും ചില പ്രത്യേക നിയോഗങ്ങൾക്കായി കർത്താവ് ഇന്ന് പകൽക്കാലം തിരഞ്ഞെടുക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ടവരാണെന്നോ തള്ളപ്പെട്ടവരാണെന്നോ വിചാരിച്ച് മാറി നിൽക്കാതെ ദാഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. വൻകാര്യങ്ങൾക്കായി ദൈവം നിങ്ങളെയും പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. കർത്താവ് നിങ്ങളോട് സംസാരിക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു അനുഗ്രഹമായി മാറുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.